എൻ്റെ പടത്തിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഒരു നിമിത്തം പോലെയാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ പ്രിയദർശൻ്റെ പ്രിയേട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റെന്നും പറയാം, ഒരു സുഹൃത്തെന്നും പറയാം, ഒരു ഫ്രണ്ടൊക്കെ ആയിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചൊരു ഒരു വീട്ടിലെ മെമ്പറെ പോലെയാണ് അദ്ദേഹം എന്നെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ I was very comfortable. നോക്കിക്കഴിഞ്ഞാൽ അത് സിനിമ അങ്ങനെ പഠിക്കുന്നുണ്ട്, ആഡുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നെവർ ഒരു ഡയറക്ടറായിട്ടും കൊണ്ടുവരണം എന്നുള്ളൊരു വെപ്രാളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് പിന്നെ ഒരു ദിവസം എന്താ അറിയില്ല, മനസ്സിലിങ്ങനെ കിടന്ന് അലട്ടിക്കൊണ്ടിരുന്ന് ഒരു പത്ത് ദിവസം ഞാൻ പ്രിയേട്ടനായിട്ട് സംസാരിക്കാതിരുന്നിട്ടുണ്ട്. അതങ്ങനൊരു സംഭവം ആയിപ്പോയി. Because എന്തോ ഒരു കാരണം കൊണ്ട് ആ പത്ത് ദിവസത്തിനകത്തായിരുന്നു ഞാൻ വിചാരിച്ച് എന്തുകൊണ്ട് ഈ കഥ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കീർത്തിചക്ര എന്നുള്ളത്. നാല് വർഷമായിട്ട് കുറേ അലഞ്ഞു, പുതിയ ആൾക്കാരൊക്കെ വെച്ച് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഞാൻ ആദ്യം ബിജുവിനെ വെച്ചിട്ട്, എൻ്റെ ഒരു കൊച്ചനിയനെ പോലെ ഞാൻ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ് ബിജു മേനോൻ. ബിജുവിനെ വെച്ചിട്ട് ഞാൻ ആ പടം പ്ലാൻ ചെയ്തു. പക്ഷേ അപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആദ്യം വന്ന് ചോദിക്കുന്നത് പ്രൊഡ്യൂസേഴ്സ് സാറ്റലൈറ്റ് എന്ത് കിട്ടും എന്ന് ചോദിച്ചിട്ട് വരുന്ന പ്രൊഡ്യൂസേഴ്സിനെയാണ് ഞാൻ അന്നും കണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഏതൊരു പുതിയ ഡയറക്ടർക്കും ഉള്ളതുപോലെ തന്നെ ഞാനും ഫേസ് ചെയ്തിട്ട് പിന്നീട് ഞാനിതെല്ലാം കൂടെ പൂജാ റൂമിൽ തിരിച്ചു കൊണ്ടുവച്ച് കീർത്തിചക്രയുടെ സ്ക്രിപ്റ്റ് ബൗണ്ട് സ്ക്രിപ്റ്റായിരുന്നു. അങ്ങനെ ഈ പത്ത് ദിവസത്തിലാണ് ഞാൻ പെട്ടെന്നൊരു ദിവസം ലാലിനെ വിളിച്ചിട്ട്, മോഹൻലാലിനെ ഞാൻ പറഞ്ഞു, അണ്ണാ എൻ്റെ കയ്യിലൊരു കഥയുണ്ടൊന്ന് കേൾക്കുമോ എന്ന് ചോദിച്ചു. ആ വരും, ഞാൻ കാഞ്ഞങ്ങാട് ഷൂട്ടിങ്ങിലാണ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മദ്രാസിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഓടിച്ച് പട്ടാമ്പിയിലെത്തിയപ്പോൾ ഞാൻ വേണ്ട, ലാലിന് കഥ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പം എന്തിനാ മാനസികമായിട്ടൊരു ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതുവരെ വന്നതല്ലേ, ഏതായാലും ലാലിനൊന്ന് കണ്ടിട്ട് പോയിക്കോളാം. അപ്പോൾ അമ്മയ്ക്ക് നല്ല ക്ലോസ് പരിചയമായിരുന്നു ലാലൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ കാഞ്ഞങ്ങാട്ടേക്ക് പോവാണ്. കണ്ണൂരിലെത്തിയിട്ടും അന്ന് രാത്രി അവിടെ കിടന്നു. തിരിച്ചു പോരാനുള്ള മനസ്സിൽ തന്നെയായിരുന്നു ഞാനന്നും നിന്നത്, ലാലിനെ കണ്ടിട്ട് കഥ പറയണ്ട. അതിന് അതിൻ്റേതായിട്ടുള്ള ചില സ്റ്റോപ്പേജസ് വരുമോ എന്നുള്ളൊരു തോന്നലുണ്ട്. പിന്നെ അന്ന് വണ്ടി എടുത്തപ്പോൾ എൻ്റെ അനിയൻ കണ്ണൻ പട്ടാമ്പി ഇരുന്ന് വണ്ടി ഓടിച്ചിരുന്നു. കാലത്ത് അഞ്ച് മണിക്ക് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ട് പട്ടാമ്പിക്ക് തിരിക്കാൻ വേണ്ടി വരികയാണ്. ടൗണിലെത്തിയപ്പോൾ അവൻ ചോദിച്ചു, ഇവിടെ നിന്ന് പത്തറുപത് കിലോമീറ്റർ പോയി, ഏതായാലും ലാലേട്ടനൊന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ആ എന്നാൽ വെറുതെ പോയിട്ട് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി തിരിച്ചാണ്. ലാലിനെ ഞാൻ ഹോട്ടലിൽ വെച്ച് കാണുന്നു. ആറ് മണി സമയത്ത് അദ്ദേഹം റൂമിൽ കൊണ്ടുവന്നു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുളിച്ച് റെഡിയായി അങ്ങനെ ലൊക്കേഷനിലേക്ക് എന്നെ കൂടെ കൊണ്ടുപോയി. അങ്ങനെ ലൊക്കേഷനിലിരുന്ന് മേക്കപ്പ് ചെയ്യുന്ന സമയത്താണ് എൻ്റെ വായിന്ന് പെട്ടെന്ന് വന്നു പറഞ്ഞാൽ ഞാൻ കഥയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, അതൊന്ന് വായിച്ചു നോക്ക്, ഇഷ്ടപ്പെട്ടാൽ ഞാൻ കഥ പറയാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കഥ എഴുതിക്കൊണ്ടുവന്നിരുന്നു. ഞാൻ പറഞ്ഞു ഫുൾ സ്ക്രിപ്റ്റ് റെഡിയാണ്. അയ്യോ അണ്ണാ ആദ്യം അതെടുത്തോണ്ട് പോവാ, കാരണം ഞാൻ കുറേ കാലമായിട്ട് മലയാള സിനിമയിൽ സ്ക്രിപ്റ്റ് കണ്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് എടുത്തിട്ട് വന്നു. ഞാൻ ഇവിടെ സ്ക്രിപ്റ്റ് എടുത്ത് കൊണ്ടുവന്ന് കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് നമശിവായെന്നും പറഞ്ഞ് വാങ്ങിച്ചിട്ട് മൂപ്പരുടെ മേക്കപ്പ് ആൻഡ് മുരളിയുടെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലാൽ ചോദിച്ചത് എന്താണ് അതിൻ്റെ കഥ ഓവറോൾ? ഞാൻ പറഞ്ഞതൊരു മിലിറ്ററി കഥയാണെന്ന്. അപ്പോൾ ലാൽ പറഞ്ഞു എന്നാൽ പറയുമെന്ന്, പറയാൻ പറ്റുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു യെസ്, ഫുൾ സ്ക്രിപ്റ്റ് എൻ്റെ മനസ്സിനകത്തുണ്ട്, ഇൻക്ലൂഡിങ് ഡയലോഗ്സ് എന്ന്. അങ്ങനെ കഥ പറയാൻ തുടങ്ങിയതാണ്. ചുമ്മാ മേക്കപ്പ് റൂമിലിരുന്ന് കഥ പറഞ്ഞ് മൂന്ന് പ്രാവശ്യം ലാല് പുറത്ത് ഷോട്ടിന് പോയി, വടക്കുന്നാഥൻ്റെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് പ്രാവശ്യം വരുമ്പോഴും ലാല് വാതിക്കെന്ന് പറയും, അണ്ണാ നമ്മൾ നിർത്തിയത് അവിടെയാണ്, അവിടെ നിന്ന് തുടങ്ങുന്നത്. അപ്പോൾ അത്രയും ഉൾക്കൊണ്ടിട്ട് അദ്ദേഹം കഥ കേൾക്കുന്നുണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അങ്ങനെ അവസാനം കഥ ഫുള്ളായിട്ട് രണ്ട് മണിക്കൂർ കൊണ്ട് കഥ പറഞ്ഞു തീർത്തു. അപ്പം തന്നെ എനിക്ക് ലാല് ഡേറ്റ് തരികയാണ്, അണ്ണാ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നു, എന്ത് ഇത്ര കാലം എൻ്റെ അടുത്ത് പറയാഞ്ഞിരുന്നു. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ ആ കഥയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പൊളിച്ചിട്ടുണ്ട്. കാരണം വില്ലൻ്റെ സൈഡ് ഞാൻ പാരലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും. അപ്പം എന്താ വെച്ചാൽ ഒരു ഹീറോയിസം ഇപ്പുറത്ത് കിടക്കുമ്പോൾ അതിലേറ്റവും രസം എന്താണെന്ന് പറഞ്ഞാൽ ഈ വില്ലനും ഹീറോ ആയിട്ട് എൻ്റെ പടത്തിനകത്ത് ഒരിക്കലും ഹീറോയിന് അറിയില്ല വില്ലൻ ആരാണ് എന്താണെന്നുള്ളത്. As far as my hero is concern, villain എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഒരു ശത്രു എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നു. മേജർ മഹാദേവൻ്റെ ശത്രു എന്ന് പറയുന്നത് മിലിറ്റൻസ്. പക്ഷേ ആ മിലിറ്റൻസ് അവർക്കറിയാം ഇവിടെയുള്ള ഏത് ഓഫീസറിനെ കൊണ്ടാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അവന്മാരെ അടിച്ചൊതുക്കുക, പറ്റുമെങ്കിൽ അവന്മാരുടെ ഏരിയ കടന്ന് കൈ അവർ അവർക്ക് ആ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ അത് Major Mahadevan എന്നുള്ള ആർമി ഓഫീസറിന് അത് അറിയുന്നില്ല, ഒരു കമാൻഡോവിന് അത് അറിയുന്നില്ല. അപ്പോൾ അതിനെ കൊണ്ടുവരലായിരുന്നു വേറൊരു സ്ക്രീൻ പ്ലേയുടെ വേറൊരു ട്രിക്ക് എന്ന് പറയുന്നത്. ആദ്യത്തെ ഷോട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടെങ്കിൽ കുറേ പട്ടാളക്കാരിങ്ങനെ മാർച്ച് ചെയ്ത് പോകുമ്പോൾ ലാലിങ്ങനെ മലയുടെ അവിടെ നിന്ന് ഇങ്ങനെ ഓടി വരുന്നതായിട്ടാണ് ആ ഒരു ഷോട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ക്യാമറ വെച്ചിട്ടുണ്ട്, സെയിം സ്ഥലത്ത് തന്നെ രണ്ട് റേഞ്ചിലാണ് വെച്ചിരിക്കുന്നത്, ഒന്നൊരു ടൈറ്റും ഒന്നൊരു മിഡ് വൈഡുമായിട്ട് വെച്ചത്. അപ്പോൾ ലാൽ സാർ വന്നു, ട്രാക്ക് സൂട്ട് ഡ്രസ്സൊക്കെ ഇട്ട് കറക്റ്റ് സമയത്തെത്തി. ഞാൻ പറഞ്ഞു അണ്ണാ അവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റ് കൂടെ ഓടി വരണം, ഈ പട്ടാളക്കാർ ഇവിടുന്ന് പാസ് ചെയ്യും, ഞാൻ എല്ലാം റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്, രണ്ട് വണ്ടികളും പാസ് ചെയ്യും തരണം. അപ്പോൾ ആ ലെഫ്റ്റ് കൂടെ അങ്ങനെ പിടിച്ചാൽ മതി, അപ്പോൾ ഫ്രെയിം ഔട്ടാവില്ല, റോഡിൽ നിന്ന് ഇളകണ്ടെന്ന്. അപ്പോൾ ഇവിടുന്ന് വന്നാൽ മതിയല്ലോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് ഇവിടെ എത്തുന്ന സമയത്ത് ആ ബോഡി ലാംഗ്വേജ് കറക്റ്റ് കിട്ടണം. അപ്പോൾ ആ ഒരു ഇരുന്നൂറ് മീറ്റർ ഓടിയിട്ടുള്ള ഒരു കിതപ്പം ബോഡിയിൽ നിന്നൊക്കെ കിട്ടണമെങ്കിൽ നമ്മളത് ചീറ്റ് ചെയ്യും. പിന്നെ ഇവിടെ വന്നിട്ട് അണ്ണൻ ഇങ്ങനെ കാണിക്കുന്നതിനേക്കാൾ നല്ലത് ആ ഇരുന്നൂറ് ഓടി ഓക്കെ നോ പ്രോബ്ലം എന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ലാലിൻ്റെ കാല് തൊട്ട്, എന്നൊക്കെ വയസ്സിന് കുറവാണെങ്കിലും ആ ലാല് കയറി പിടിച്ചു, അയ്യോ അണ്ണാ എന്താ? ഞാൻ പറഞ്ഞു, ഇപ്പോൾ വന്നിരിക്കുന്ന പ്രൊഫഷനിൽ നിങ്ങളൊക്കെ അഗ്രഗണ്യന്മാരാണ്, so you are all my gurus, നിങ്ങളുടെയൊക്കെ സിനിമ കണ്ടിട്ടും കൂടെ ഞാൻ പഠിച്ചു കാണുമായിരിക്കും, സോ അനുഗ്രഹിക്കണം. അതൊന്നും പ്രശ്നമില്ല. പോയി, ഒന്നും പറഞ്ഞില്ല. പോയിട്ട് ഷോട്ട് അങ്ങനെ ഓടി വന്നു, കംപ്ലീറ്റ് അതാ ടു ഹൺഡ്രഡ് മീറ്റേഴ്സും ഓടിച്ചു, ഷോട്ട് ഓക്കെ ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഞാനാണ് അവിടെ ക്ലോസ് എന്ന്, ഞാനൊന്ന് കാണട്ടെ എന്ന് വെച്ചു. അപ്പം പോകുന്നതിന് മുന്നേ ചോദിച്ചിട്ടില്ല ഏത് ഫ്രെയിം വെച്ചിട്ടുണ്ട്, മോണിറ്റർ എന്താണ്, ഒന്നും ലാല് ചോദിച്ചിട്ടില്ല, ഒന്ന് കാണട്ടെ എന്ന്. അപ്പോൾ ലാല് നോക്കി നോക്കിയപ്പോൾ എന്നെ അങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു ഗുഡ്. അപ്പോൾ നമ്മൾ തുടങ്ങല്ലേ? അപ്പോഴാണ് ലാൽ എനിക്ക് കൈ തന്നത്. That means he was convinced about the first shot.